Kollam Corporation Thamarakulam ഡിവിഷനിൽ തൊഴിലാളി സംഘടനാ നേതാക്കളും യുവ നേതാക്കളും ഏറ്റുമുട്ടുമ്പോൾ ഫലം പ്രവചനാതീതമാണ്. കാണാം താമരക്കുളത്തെ തെരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കും മുമ്പ് ഐക്യജനാധിപത്യ മുന്നണി കൊല്ലം കോർപ്പറേഷനിലെ മേയർ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. അത് താമരക്കുളം ഡിവിഷനിൽ മത്സരിക്കുന്ന മുതിർന്ന കോൺഗ്രസ് നേതാവും I N T U സിയുടെ നേതാവും കൂടിയായിരുന്ന എ കെ ഹഫീസിനെ ആയിരുന്നു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും തൊഴിലാളി നേതാവിനെ തന്നെയാണ് രംഗത്തിറക്കിയിരിക്കുന്നത്. സി I T നേതാവ് കൂടിയായ A M Iqbal. N D A സ്ഥാനാർത്ഥിയായി വരുന്നത് പ്രണവ് താമരക്കുളമാണ്. യുവമോർച്ചയുടെ ജില്ലാ അധ്യക്ഷൻ കൂടിയായിരുന്നു. അങ്ങനെ യുവത്വത്തിന് മുൻതൂക്കം നൽകിക്കൊണ്ട് തന്നെയാണ് എൻ ഡി എ ഈ താമരക്കുളത്ത് മത്സരിക്കുന്നത്. യു ഡി എഫ് സ്ഥാനാർത്ഥി എ കെ ഹഫീസ് നമ്മോടൊപ്പമുണ്ട്. എന്താണ് ജനങ്ങൾക്ക് മുന്നിൽ വെക്കുന്നത്?
എല്ലാവർക്കും സമയാസമയങ്ങളിൽ കുടിവെള്ളം കിട്ടത്തക്ക ഇരുപത്തിനാല് മണിക്കൂറും കുടിവെള്ളം കിട്ടും കിട്ടണം. കാരണം കാൽ നൂറ്റാണ്ട് ഒന്ന് ചൂണ്ടിക്കാണിക്കാൻ ഈ എൽ ഡി എഫിൻ്റെ ഭരണത്തിൽ കഴിഞ്ഞ ഞങ്ങൾ ഇരുപത്തഞ്ച് വർഷക്കാലം ഞങ്ങൾ ഭരിച്ചു. ഇവിടെ ഏതെങ്കിലും ഒരു സ്ഥാപനം, തൊട്ടടുത്ത് നിൽക്കുന്ന ലാൽ ബഹദൂർ സ്റ്റേഡിയം, ആ ലാൽ ബഹദൂർ സ്റ്റേഡിയം യുവാക്കൾക്ക് അവിടെ കടന്നു കയറാൻ ഇന്ന് പൂട്ടിട്ട് പൂട്ടിയിരിക്കുന്നു.
എന്തായാലും കൊല്ലത്ത് അത്ഭുതങ്ങൾ സൃഷ്ടിക്കുമെന്ന് തന്നെയാണ് യു ഡി എഫിൻ്റെ മേയർ സ്ഥാനാർത്ഥി എ കെ ഹഫീസ് പറയുന്നത്. അടുത്ത ആറ് മാസം, ഭരണം ലഭിച്ച ആറ് മാസത്തിൽ തന്നെ കൊല്ലത്തിൻ്റെ സമഗ്രമായ ഒരു വികസനമാണ് അദ്ദേഹം ലക്ഷ്യമിടുന്നത്. പ്രണവ് താമരക്കുളം ചേരുകയാണ്. പ്രണവ്, ഒരു യുവത്വത്തിൻ്റെ ഒരു മത്സരം കൂടിയാണ് ഇവിടെ കാണുന്നത്. പ്രണവിലൂടെ എൻ ഡി എ ലക്ഷ്യം വെക്കുന്നത്. എന്താണ് ബി ജെ പി മുന്നോട്ട് വെക്കുന്ന ഒരു കാഴ്ചപ്പാട്?
കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായി കൊല്ലം കോർപ്പറേഷനിലെ പ്രധാനപ്പെട്ട ഒരു ഡിവിഷനായിട്ടുള്ള, അതായത് അൻപത്തിയഞ്ച് ഡിവിഷനിലും ഏറ്റവും കൂടുതൽ സ്ഥാപനങ്ങളും അതോടൊപ്പം തന്നെ കൊല്ലം കോർപ്പറേഷന് വരുമാനവും ലഭിക്കുന്ന ഒരു ഡിവിഷനാണ് താമരക്കുളം. എന്നാൽ താമരക്കുളത്ത് നിന്നും മേയർ സ്ഥാനാർത്ഥിമാരായി ജയിച്ചു പോകുന്ന ആൾക്കാർ ഈ ഈ നാടിന് വേണ്ടി, ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി യാതൊരു തരത്തിലുള്ള വികസനക്ഷേമ പദ്ധതികളും നടപ്പിലാക്കിയിട്ടില്ലെന്ന് ഇല്ലെന്നുള്ളത് ഈ നാട്ടിലെ ജനങ്ങൾക്ക് കൃത്യമായി തന്നെ അറിയാം. അതുകൊണ്ട് ഈ നാടിൻ്റെ പരിസ്ഥിതി പ്രശ്നം എൻ്റെ വിഷയമാണ്, ഇവിടുത്തെ കുടിവെള്ള പ്രശ്നം അതെൻ്റെ വിഷയമാണ്, ഇവിടുത്തെ മറ്റ് അടിസ്ഥാനപര സൗ സൗകര്യങ്ങളുടെ വിഷയങ്ങൾ അത് എൻ്റെ വിഷയം കൂടിയാണ്. അതുകൊണ്ട് ഇവിടുത്തെ നാട്ടിലുള്ള ജനങ്ങൾക്ക് കൃത്യമായിട്ടറിയാം, താമരക്കുളത്തിൻ്റെ വിഷയം വരുമ്പോൾ അതിനകത്ത് മുൻപന്തിയിൽ തന്നെ നമ്മളുണ്ട്.
പ്രണവ് പറഞ്ഞതുപോലെ മികച്ച ഒരു ജനപ്രതിനിധിയാണ് താമരക്കുളത്തിന് ആവശ്യം. ജനങ്ങളോട് ചേർന്ന് നിൽക്കുന്ന ഒരു കൗൺസിലറെയാണ് ഈ ഈ കൗൺസിൽ ഈ ഡിവിഷനിലെ ജനങ്ങൾക്ക് ആവശ്യമെന്നാണ് എൻ ഡി എ സ്ഥാനാർത്ഥി മുന്നോട്ട് വെക്കുന്നത്. കൊല്ലം താമരക്കുളത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി നിർത്തിയിരിക്കുന്ന സീനിയർ നേതാവിന് തന്നെയാണ്. എങ്ങനെയുണ്ട് തെരഞ്ഞെടുപ്പിൻ്റെ ആ ഒരുക്കങ്ങളൊക്കെ?
തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ഈ താമരക്കുളം ഡിവിഷനിലെ ജനങ്ങൾ വളരെ ആവേശപൂർവ്വമാണ് ഏറ്റെടുത്തിരിക്കുന്നത്. ആവേശകരമായിട്ടുള്ള പ്രതികരണമാണ് ഓരോ വീടുകളിൽ നിന്നും ലഭിക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഉറച്ച വിശ്വാസമാണ്. ഈ കോർപ്പറേഷനിൽ അൻപത്താറ് ഡിവിഷനുകളിലും ഈ ജനങ്ങളുടെ നിർദ്ദേശങ്ങൾ സ്വീകരിച്ചുകൊണ്ടുള്ള പ്രത്യേക ബോക്സ് സ്ഥാപിച്ചുകൊണ്ട് ആ ബോക്സിൽ ജനങ്ങൾ വികസന പ്രവർത്തനങ്ങളെ സംബന്ധിച്ചും അതിനോടൊപ്പം തന്നെ ഈ കൊല്ലം പട്ടണത്തിൻ്റെ ഭാവിയെ സംബന്ധിച്ചിട്ടുള്ള നിർദ്ദേശങ്ങൾ അവരവിടെ നിക്ഷേപിക്കുകയുണ്ടായി. അതാകെ സമാഹരിച്ചുകൊണ്ടാണ് ഒരു പ്രകടന പത്രിക, അഞ്ച് വർഷക്കാലത്തേക്കുള്ള പ്രകടന പത്രിക എൽ ഡി എഫ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. കൊല്ലം ഒരു മഹാനഗരമാക്കുക എന്നുള്ളതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ലക്ഷ്യം വയ്ക്കുന്നത്.
കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷക്കാലം ഏഹ്, ഇടതുമുന്നണി ഭരണത്തിലായിരുന്നു കൊല്ലം കോർപ്പറേഷൻ. ആ ആ ഭരണത്തിലുണ്ടായ വികസനങ്ങൾ എടുത്തു പറഞ്ഞുകൊണ്ട് തന്നെയാണ്, ഒരു ഭരണ തുടർച്ചയ്ക്ക് വേണ്ടി തന്നെയാണ് താമരക്കുളം ഡിവിഷനിൽ ഏഹ്, ഇടതുമുന്നണി സ്ഥാനാർത്ഥി ജനങ്ങൾക്ക് മുന്നിലെത്തുന്നത്. പോരാട്ട വീര്യം കൊണ്ട് താമരക്കുളം ഏറെ ശ്രദ്ധാകേന്ദ്രമാവുകയാണ്. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി താമരക്കുളത്ത് നിന്നും ഷിജു മോഹൻ സി എസിനോടൊപ്പം ബി ശ്രീകുമാർ.